Hello, ആരാ?
പൂജയാ.
പൂജ മോളോ? പൂജ മോളത് എവിടുന്നാ?
ബംഗ്ലാവുന്ന.
ബംഗ്ലാവിന്നോ? What a pleasant surprise. കൂടെ ആരൊക്കെയുണ്ട്?
തനിച്ചാ.
തനിച്ചോ?
എനിക്ക് വാസനങ്ങളിലൊന്ന് കാണണം.
എന്താ മോളെ?
നേരിൽ പറയാം. ഈ ഫോൺ ഇനി ആർക്കു വേണ്ടി ശബ്ദിക്കില്ല.
ദേ, നിന്റെ കണ്ണിൽ നിന്ന് ഇനി ഒരു ഇറ്റി കണ്ണീർ പൊടിഞ്ഞാൽ നിന്റെ അച്ഛന്റെ ആത്മാവിനോട് പൊറുക്കില്ല. ഈ മണ്ണിക്കിടന്നാ അവൻ മരിച്ചത്. ശ്വാസം നിലയ്ക്കാൻ നേരത്തും മോളെക്കുറിച്ചായിരുന്നു അവന് വേവലാതി. എല്ലാം മറക്കണം. കുസൃതിയും കുറുമ്പും മാത്രമേ ഈ കണ്ണുകളിൽ വാസനകൾ കണ്ടിട്ടുള്ളൂ. അതേ ഇനി പാടുള്ളൂ. ചെയ്തത് ശരിയോ തെറ്റോ അതെനിക്കറിയില്ല. പക്ഷേ അച്ഛന്റെ ആത്മാവുറങ്ങുന്ന ഈ മണ്ണിലാണ് നീ ആശ്രയം തേടി എത്തിയിരിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടും നീ സുരക്ഷിതയായിരിക്കും.
സതീർത്ഥ്യോ, സതീർത്ഥ്യോ, സതീർത്ഥ്യോ.
അവിടെ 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 നിൽക്കേ. ആരാ?
ആ, ഞാൻ സതീർത്ഥിനെ കാണാൻ വന്നതാ മഹാരാജാവേ.
മഹാരാജാവോ?
പിന്നെ പഠന
താൻ ആരാ?
ആര്?
താൻ ആ പിന്നെ എന്തിനാ അകത്ത് കയറിയത്?
ഞാനോ? ആ മാറി
അവിടെ എന്നാ പോണ കാണണമല്ല.
അവിടെ ട്രൗസർ ഊരി പോട്ടോ.
അവിടെ നിൽക്കാൻ പറഞ്ഞത്.
ഇറങ്ങാൻ.
സതീർത്ഥ്യ,
ഒരടി മുമ്പോട്ട് വെക്കരുത്.
ഓവർലോഡിൽ പോലീസ് പിടിക്കും.
നിങ്ങൾ എന്റെ വണ്ടി ഇറങ്ങിയാൻ ആ ഡോർ അടച്ചൻ.
അടച്ചു.
ഈ ഡോർ നിന്റെ അപ്പനെ അടയ്ക്കറ. സതീർത്ഥ്യ, സതീർത്ഥ്യ, അമ്മ അപ്പഴേ പറഞ്ഞത് അച്ഛന്റെ ട്രൗസർ ഇടണ്ടെന്ന്.
എന്താ
ഞാൻ ആ വണ്ടിയുടെ ഡോർ അടച്ചില്ല, ശബ്ദം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ.
ഞാനും അടച്ചില്ല, ശബ്ദം ഉണ്ടാക്കിയുള്ളൂ. ആ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിക്കട്ടെ.
അയ്യോ, അവനാ ഡോർ തല്ലി പൊളിക്കും. എടാ അകത്തേക്ക്
സതീർത്ഥ്യ, സതീർത്ഥ്യ, എവിടെ ഇവൻ?
ആരടാ ഞാൻ?
നിന്റെ അമ്മോട് ചോദിക്കി.
അയ്യയ്യ, ആരടാ താൻ?
ആ, ഇതൊന്ന് പിടിച്ചേ.
എന്തിനാ?
ഇറങ്ങിപ്പോയ ട്രൗസർ കേറ്റിടാനാ.
കേട്ടിട്ടു.
ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ഇന്നാണ് കുചേല ദിനം.
ആ കുചേലതിനോ?
അതെ, ദരിദ്രനായ കുചേലൻ സമ്പത്തനായി തന്റെ സതീർത്ഥ്യ ഭഗവാൻ കൃഷ്ണനെ കാണാൻ ചെന്ന ദിവസം. എവിടെ എന്റെ സതീർത്ഥ്യൻ?
എന്താ തന്റെ തലയില്?
അവല്
തലയ്ക്കകത്തല്ല ചാക്കിൽ എന്താന്നാ ചോദിച്ചത്?
ഓ, ചാക്കിലോ?
ആ,
ചാക്കിലൊരു കാക്കിൽ അവല. പണ്ട് കുചേല കച്ചത്തി വെച്ചു കൊണ്ടുകൊടുത്ത വിയർപ്പ് പിടിച്ച അവലല്ലത്.
പിന്നെ
പാലക്കാടിന്റെ പരന്നു കിടക്കുന്ന പച്ച പിടിച്ച പർവ്വതങ്ങളുടെ പർദേശിൽ നിന്നും പകല് മുഴുവൻ പണി എടുത്ത് പട്ടണ കാശിന് കല്ലും മടിച്ച് ഈ അവല് വെള്ളത്തിലാക്കല്ല വേലായുധോ, ഈ അവല് വെള്ളത്തിലാക്കല്ല വേലായുധ.
നിർത്തണോ?
അല്ല, ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ? എന്നാൽ ഇവനിതിനെങ്ങനെ ചാലാക്കി? ഹമാരി ബേട്ടിക്ക് കൈസാക്കി കമർദല സുനിത ബിഫ്രി കലസിത ബിഫ്രിയ.
എന്താ പറഞ്ഞത്?
ആ,
താനെന്താ ഈ പിച്ചും പേയും പറയണേ? ആരാ ഇയാള്? പിടിച്ച് പുറത്താക്കടോ. ഒരു ന്യൂസൻസ് കയറി വന്നോളും. അതിന് പറ്റിയ രണ്ട് ബഫൂൺ സെർവൻസും.
മാഡം ഇറങ്ങോ.
എന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഈ ബംഗ്ലാവിലെ കോടീശ്വര സിദ്ധാർത്ഥൻ എന്റെ ഏക സതീർത്ഥ്യനാ.
എന്റെ വലിയ മുത്തപ്പ, പിടിച്ചേലും വലുതാണ് ആളേല്.
ഒരു സതീർത്ഥിനെ കൊണ്ട് തന്നെ ഈ അവസ്ഥയിലെ കണ്ടില്ലേ? വൈറ്റ് കോളറുകാരൻ കാക്കി ഉടുപ്പിട്ട് കാക്കയെ നോക്കി ഇരിപ്പാ.
അതൊക്കെ താനെന്തിനാ ഇയാളോട് പറയണത്? നാട്ടിൽ നിന്ന് അവലും കൊണ്ട് വന്നല്ലേ. നമുക്ക് സതീത്തിനെ കാണിച്ചു കൊടുക്കല്ലേ.
അങ്ങോട്ട് നോക്കടോ.
ഇവിടെ
ഓക്കെ,
അതെ, ഒന്ന് തിരിഞ്ഞു നിന്നേ.
ആ, എന്തിനാ?
അതാണ് ഇവിടുത്തെ ആദ്യത്തെ മര്യാദ.
ഓ ഓഹോ, ഇതാണോ കുടകിൽ ആദ്യത്തെ മര്യാദലു? കൊള്ളാലോ.
ആ, ഒന്ന് കുനിഞ്ഞു നിന്നോളൂ.
മതിയോ?
അങ്ങനെയല്ല, ശരിക്കും കുനിഞ്ഞോളൂ.
ഭൂമിയെ തൊട്ട് വണങ്ങിക്കോളൂ.
ആ, മതിയോ?
ഓ, ധാരാളം. സ്പീഡ് അല്പം കുറഞ്ഞോന്നൊരു സംശയം.
ഏയ്, ആവശ്യത്തിനുണ്ട്.
Yes, may come in, may come in. അകത്തേക്ക് വന്നോളൂ. ഓ, ഏതോ ഇംഗ്ലീഷ് അറിയാൻ പാടാത്ത തെണ്ടിയാന്ന് തോന്നുന്നു.
അയ്യോ, അതിന്റെ അർത്ഥം അങ്ങനെയല്ല, ഞാൻ അകത്തോട്ട് കയറി വന്നോട്ടെന്നാ.
ആ, ഓഹോ, അപ്പൊ ഞാനിത് പുറത്തു പോയി നിന്നിട്ട് പറയണമല്ലേ?
ആ,
എടാ, ഇതൊക്കെ മര്യാദക്ക് എന്നെ പഠിപ്പിച്ചെന്നുണ്ട്. ഞാൻ എത്ര കഷ്ടപ്പെട്ട കാശ് കൊടുത്ത് നിങ്ങളെ പഠിപ്പിക്കണേ, മനുഷ്യനെ നാറ്റിക്കാനായിട്ട്.
സതീർത്ഥ്യ,
ഇന്നത്തെ കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ല.
വാതിൽ തുറക്ക്,
അയ്യോ, എന്റെ ഈശ്വര രാമാനുജൻ, ഇവനൂടി ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യാനാ?
വാതിൽ തുറക്കാൻ.
നിന്ന് നിപ്പിലില്ലാട്ടായെങ്കിൽ. ഓ, ഇപ്പൊ എന്താ ചെയ്യാ?
സതീർത്ഥ്യ
ആൾ മാറട്ടോ, എങ്കിൽ ആൾ മാറട്ടോ.
തുറന്നേ. ആരുല്ലേ?
അയ്യേ അങ്കിൾ എന്തായി കാണിക്കണേ?
എങ്ങനെ ചുമച്ചിരുന്നത് ആരോ കൊതി വെച്ചു. ആരാ
ഈ സിദ്ധാർത്ഥൻ? എവിടെയാ?
സിദ്ധാർത്ഥനോ? അങ്ങനെ ഒരാളിവിടെ ഇല്ലല്ലോ കുഞ്ഞെ.
അപ്പൂപ്പനേതാ?
അപ്പൊ ഞാൻ ക്രിസ്മസ് അപ്പൂപ്പനാ.
വിഷുവിന് ക്രിസ്മസ് അപ്പൂപ്പനോ?
വിശ്വാസം അല്ലെങ്കിൽ നിന്റെ അപ്പൂപ്പൻ. ഇറങ്ങി പോടാ പാട്ടി.
എന്റെ മുമ്പിൽ എന്തിനാണ് ഈ വേഷം കെട്ട്? നീ കൊടകലെ കുബേരനാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ കുടലിലെ പിച്ചക്കാരനാ. നിന്റെ കൊട്ടാരം എവിടെ?
തോട്ടെ.
പിന്നെ നീ ഇവിടെ?
അതെന്റെ ഔട്ട് ഹൗസാ. ഞാൻ മാസത്തിലൊരിക്കലേ അവിടെ പോകും.
കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. നല്ല സ്നേഹമുള്ള ആൾക്കാരാ അവിടെ. അതുകൊണ്ട് ഞാൻ നടന്നല്ല വന്നേ, പറന്നിങ്ങോട്ട് വന്നേ.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. നിനക്ക് നാട്ടിൽ നിന്നാ പോരെ?
നാട്ടിലിപ്പോ പഴയതുപോലെ ഒന്നല്ല, ഇഷ്ടം പോലെ പണിയാ. പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
അങ്ങനെയാണെങ്കിൽ നിന്നെ വീട്ടിൽ കെട്ടുന്ന പ്രശ്നമേ ഇല്ല.
ഓ, രക്ഷപ്പെട്ടു, പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇറങ്ങി പോടാ.
എടാ സതീർത്ഥ്യ, ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വെക്കുന്ന കൂട്ടത്തിൽ എന്റെ ഒരു പേര് എഴുതി വെക്കടാ. എനിക്ക് 4 നേരം തന്നെ നന്നാ മതി. പിന്നെ മാസം ഒരു 1500 രൂപയും.
നിനക്കേ ഈ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ തരില്ല.
എടാ, ഈ അനാഥ പിള്ളേരെ കൂട്ടത്തിൽ എന്നെ കൂട്ടിക്കൂടെ?
അനാഥ പിള്ളേരോ? നീ അവരെന്താ വിളിച്ചേ? കാണിച്ചു തരാടാ.
നീ തല്ലാനാണോ? എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ. രാവിലെ ലഞ്ചൊക്കെ കഴിഞ്ഞോ? ആളെ കണ്ടിട്ടോ? നമ്മളിവിടെ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും. Very nice pillow.
നീ പിള്ളേരെ പറ്റി എന്താ ധരിച്ച്? വ്യക്തമായ മേൽവിലാസവും അവകാശങ്ങളും ഇവർക്കുണ്ട്. ഒരാൾ അകത്ത് കിടന്ന് ഉറങ്ങുക, അതെങ്ങാനും കേട്ടാ നിന്റെ ദേഹത്തുനിന്ന് ചോര തെറിക്കും. അവക്ക് 2 വയസ്സാ, അറിയാതൊന്ന് മാന്തിയ.
അയ്യേ,
കണ്ടോ, ഇതാണ് ഉടമ്പടി പ്രമാണം. ലാഭമില്ലാത്തൊരു കച്ചവടത്തിനും ഈ സിദ്ധാർത്ഥൻ നിൽക്കില്ല. അനാഥരാണത്രേ. വന്ന വണ്ടി കിട്ടില്ലെങ്കിൽ കിട്ടണ വണ്ടിക്ക് നാട്ടിപ്പോടാ.
പോകാം, പക്ഷെ ഒരു അപേക്ഷയുണ്ട്. വഴിയരിയിൽ ഒരു അജ്ഞാത പ്രേതം കിടക്കണ കണ്ടാൽ മുഖം വെട്ടിച്ച് നടക്കരുത്. മൃതദേഹം പൊതുദർശനത്തിന് വെക്കരുത്. ആരും റീത്ത് സമർപ്പിക്കരുത്. പോലീസിനെ കൊണ്ട് ആകാശത്തേക്ക് വെടിവെപ്പിക്കരുത്. പാവം കാക്കകൾ മനസമാധാനത്തിൽ പറന്നോട്ടെ. കത്തിക്കുമ്പോ തീ ഉപയോഗിക്കരുത്. പിന്നെ വടിയിട്ട് കുത്തി ഇളക്കണ പരിപാടി വേണ്ട. ശവത്തിലായാലും മറ്റുള്ളവർ കുത്തി വേദനിപ്പിക്കണ കാണാൻ എനിക്ക് സഹിക്കാൻ പറ്റില്ല. മക്കളെ,
ഇങ്ങനെ ചങ്കിക്കൊള്ള വർത്തമാനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണേ?
ഈ കുചാല ഭക്തൻ മറ്റുള്ളവർക്ക് ഒരു ലഗേജ് ആവരുത്, ഭാരാവരുതെന്ന്.
നീ എന്താ തലയിൽ വെച്ച് കൊണ്ടുവന്നേ?
ആവില്ല.
അവലെങ്കി അവല് എടുത്തകത്ത് വെക്ക്. എന്നിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒരു ചാക്ക് വിരിച്ച് കിടത്തോ.
അച്ഛന്റെ മക്കള് കരയണ്ട.
ആ മക്കളെ, ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണമായി, ബാക്കി നമുക്ക് വെക്കാട്ടാ.
എന്റെ അമ്മോ.
The sound of the crashing waves made the villagers talk in a loud voice. Besides, there were quite a few
ഇത് നിങ്ങളെ സ്കൂളിൽ തെറിയാണോ പഠിപ്പിക്കണേ?
Silence!
people
വെള്ളടിക്കുമ്പോൾ disturb ചെയ്യരുത്.
talk at the top of their voice.
എന്താടാ അത്?
Just for change.
ഓ, നിന്നെ ഒടുക്കത്താവാനായിട്ട്.
Made the villagers talk in a loud voice.
മക്കളെ, നിങ്ങൾ പഠിച്ച് പഠിച്ച്
Besides, there were
പരീക്ഷയിൽ തോൽക്കണം, അല്ലേ ജയിക്കരുത്.
people in the
അരെ
ഞാനല്ല ഇതൊക്കെ വെള്ളം പറയണതാ.
talk at the top of their voice.
മക്കളെ, നിങ്ങൾ പഠിച്ചു പഠിച്ച് വലുതായിട്ട് വേണം നമ്മളെ ഇറക്കി വിട്ട ആ വല്ലോന്റെ ബംഗ്ലാവ് തിരിച്ചു പിടിക്കാൻ.
The sound of the crashing waves made the villagers. Besides, quite a few
ഇപ്പൊ ബംഗ്ലാവ് ഇരിക്കുന്ന പൊസിഷന് എന്താ ഒരു കുറവ്? ഞാൻ തിരിച്ചു പിടിക്കാന്ന് പറഞ്ഞ ഇതാണ് വലിച്ചേ,
the top of their voice. Area
നീ പോടാ കള്ളൂടിയാ.
വലിച്ചോ.
any work in her.
നിനക്കറിയില്ല, അവളുണ്ടല്ലോ, അവളെ ഞാൻ
She didn't like friends because
കണ്ടാ എന്റെ നെഞ്ചത്ത് കൂടെ അവള് ഉലാത്തണത്. എന്റെ തിരുപ്പതി ഭഗവാനെ, ഞാൻ കോടീശ്വരനാകുമ്പോ ഇവളെ എന്റെ വേലക്കാരി ആക്കുകയാണെങ്കിൽ നിനക്ക് ഈ തലകളിൽ നിന്ന് ഏത് വേണേലും മൊട്ടയടിക്കാൻ എടുക്കാം. എന്റെ
നീ ഈ മൊട്ടന്ന് പിരിയാത്ത പിള്ളേരുടെ മൊട്ടയടിക്കാൻ നിന്റെ അച്ഛനാര് ബാർബറാ? നീ ഇതാണ് കുടിച്ചേ. പൊട്ടയാണ് മാക്സിമം കേറട്ടെ. ഇപ്പൊ എങ്ങനെയുണ്ട്?
നീ ആണാണെങ്കി ഇറങ്ങി വാടി കുരുത്തം കെട്ടവളെ. നീ എന്താണ് സിദ്ധാർത്ഥിനെ പറ്റി വിചാരിച്ചേ?
തുടങ്ങിയില്ല നാശങ്ങള്. ഇവിടെ കുടിൽ വെച്ച് താമസിക്കാൻ ഇതുങ്ങളൊക്കെ ഏതാ?
ഇവിടുത്തെ വലിയ യസ്മാൻ അയാളുടെ അപ്പൻ ഇഷ്ടദാനായി കൊടുത്ത സ്ഥലാ അത്.
നീ ആരാടി? ഉണ്ണിയാർച്ചയാ അതോ മാർക്കറ്റ് താച്ചറാ?
അല്ലേ കൂതറ സായിപ്പിന്റെ മോളോ?
വെറുതെ എടി ഒരുമ്പെട്ടോളെ, നിന്നെ ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിൽ കണ്ടാ വാലും മടക്കി ഞാനൊരു പട്ടി പോലെ ഇങ്ങനെ നടക്കൂടി. ഒരാഴ്ചക്ക് ഓടിക്കൂടി നിന്നെ.
പോരാ, ഒരാഴ്ച കൂടി ഇട്ട് കൊടുക്ക്.
കൂട്ടിക്കൊടുക്കാനും എന്നെ കിട്ടില്ല. വൃത്തിയിട്ടവനെ, പിള്ളേരുള്ള വീടാണത്.
You shameless creature, bloody bullshit.
എന്താ ബെഡ്ഷീറ്റാ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ദേ, എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട റാസ്കൽ. ഒരു ഇഡിയറ്റിനെ കൂട്ടുപിടിച്ച.
E I O U
അയ്യോ, എന്തത് വവ്വാലോ?
വവൽസാ, ഇംഗ്ലീഷിലെ വവൽസാ.
ആ
U S T D S T V P C local സടി കളിക്കരുത്.
മതി, ഇനി നീ കുറച്ച് റെസ്റ്റ് ചെയ്. This phone is out of range.
വേണ്ട.
Hey, this not reachable. www.comedy.
എന്താ
തമ്പുരാനറിയാ,
പോടാ പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ആ ചില്ലിന്റെ ബംഗ്ലാവല്ലേ പൊട്ടിയേ? അല്ല, ബംഗ്ലാവിന്റെ ചില്ലല്ലേ പൊട്ടിയേ?
അപ്പോ അവക്ക് ശത്രു നമ്മള് മാത്രല്ല.